ഹായ്, ഞാൻ നിൽക്കുന്നത് അനന്തുവിൻ്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തിൻ്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറെ ഒന്നുമല്ല,
നാണോ മാനോ ഇല്ലാതെ വീണ്ടും അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് പോയിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ലേ, ഒരുത്തന്റെ അച്ഛനും അമ്മയ്ക്കും തെറി വിളിച്ചിട്ട് നാണോ മാനോ, അതായത് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് എത്തി പോലും നോക്കാൻ നിൽക്കരുത്. പക്ഷെ ഒരു ഉളുപ്പും ഇല്ലാതെ അങ്ങോട്ട് വലിഞ്ഞു കയറി അങ്ങ് ചെന്നിരിക്കുകയാണ്. ഈ വലിഞ്ഞു കയറി ചെന്നതിന്റെ ഉദ്ദേശം ഇവൻ മാപ്പ് പറഞ്ഞ് നന്മമരമാകാനൊന്നും അല്ല. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ആശാൻ ഇപ്പൊ എയറിലാണ്. എയറിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പറന്ന് കിടക്കുകയാണ്. ആശാന്റെ ഫാമിലി വ്ളോഗിലും റിയാക്ഷൻ വീഡിയോയിലും എല്ലാ ചാനലിലും ആശാൻ പൊങ്കാലാണ്. നാട്ടുകാരെല്ലാം എടുത്തിട്ട് ആടപടല ഉടുക്കുന്നുണ്ട്. ഈ ഉടുക്കുന്നത് കൊണ്ട് തന്നെ ആശാൻ നിലനിൽപ്പില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലാക്കി വെച്ചതിന് ശേഷം ആശാൻ നൈസായിട്ട് പോയിട്ട് ഒരു കോംപ്രമൈസ് ടോപ്പ് അടിച്ച് അവിടെ നിന്നൊരു വീഡിയോ എടുത്ത് തന്റെ ഫാമിലി വ്ളോഗിൽ കൊണ്ടങ്ങ് അപ്ലോഡ് ചെയ്യണം. ഏത് ഏത് നന്മമരം കളിക്കുന്നതാ. ഇവനൊന്നും കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിയെടുത്തോണ്ട് അങ്ങോട്ട് പോവായിരുന്നു. ഇവിടെ നിനക്ക് നാണമില്ല സിജു. ഞാൻ അതാണ് ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നത്. ഒരുത്തന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വന്നിരുന്ന് പച്ചയ്ക്ക് വിളിച്ചിട്ട് വീണ്ടും ഒരു ഉളുപ്പില്ലാതെ അവിടെ പോയി മാപ്പ് അപേക്ഷിക്കാൻ പോയിരിക്കുന്നു. ഇതിനേക്കാളും നീ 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 ബാക്കി പറ.
ഈ അടുപ്പിലൂതുന്നവന്റെ ആസനത്തിലൂതുന്ന പരിപാടി എടുക്കരുത് അതുൽ ബ്രോ. സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ അനന്തു, life of anandhu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും sijo talks എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ uppum mulakum lite പേരിൽ വീഡിയോസ് കുറച്ച് വ്യക്തിപരമായി അതിരു കടന്ന കുറച്ച് ടോക്കും കാര്യങ്ങളും റിയാക്ഷൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ആൾക്കാർ കണ്ടതുമാണ്. അതിൽ സിജോ ചെയ്ത മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, സിജോന്റെ വീഡിയോ കുറച്ചുകൂടെ ഒന്ന് അനന്തുവിനെ വല്ലാതെ മോശം പറയുന്ന രീതിയിലേക്ക് പോയി. അതായത് ആ ലൈക്ക് അച്ഛനെ അച്ഛനെ പറയാ, അമ്മേനെ പറയാ, ആ ഒരു പിതൃത്വത്തിനെ ചോദ്യം ചെയ്യുക, പോരാത്തതിന് ഈ സ്ത്രീ സമൂഹത്തെ അടച്ചാക്ഷേപിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഈ പെൺകുട്ടികളുടെ സ്വഭാവം ഭയങ്കര മോശമാണ്, അതുപോലെ ഒരു മോശ സ്വഭാവം ആൺകുട്ടി എടുക്കരുത് എന്നൊരു ലൈനിൽ നമ്മൾ അനന്തുവിനെ മോളെ എന്നൊക്കെ വിളിച്ചൊരു സംഭവം. അതിന് ഒരുപാട് പേര് reactionvideo സിജോക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. സിജോ അനന്തുവിന്റെ വീഡിയോയില്, അനന്തുവിന്റെ ഒരു വീഡിയോയില് വ്യക്തിപരമായിട്ട് എന്തോ ഫീൽ ചെയ്തിട്ടാണ് സിജോ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ എന്തോ ഒരു കേസായിട്ട് വെച്ചാൽ സിജോ അധ്യാപകനായതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞത് മോശമായി പോയി എന്നാണ് ഭൂരിഭാഗം യൂട്യൂബ് ചാനലുകളും ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു അധ്യാപകനാണോ, കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരാൾ ഇങ്ങനെ തന്നെ ചെയ്യാമോ എന്നൊക്കെയായിരുന്നു അധികം ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇപ്പൊ നമ്മുടെ സിജോ എന്ന് പറയുന്ന പുള്ളി അനന്തുവിനോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി പോയേക്കാണ്. അനന്തുവിന്റെ വീട് കണ്ടുപിടിച്ച് വീട്ടിൽ പോയി അപ്പനോടും അമ്മേനോടും അനന്തുവിനോടും വരെ മാപ്പ് ചോദിക്കാൻ തയ്യാറായിട്ടാണ് സിജോ പോയിട്ടുള്ളത്. മാപ്പ് ചോദിക്കാൻ പോകുന്നതൊക്കെ എങ്ങനെയാണ് ഒരു വെളുപ്പിക്കലാകുന്നത്?
ഞങ്ങൾ തമ്മിൽ ചെറിയ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു <laughs> ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാണെന്ന് വിചാരിക്കും.
എടാ ഉളുപ്പില്ലാത്തവനെ, നീ ഇങ്ങനെ അങ്ങ് മലക്കം മറിഞ്ഞ് മാറിയെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, ഞങ്ങൾ തമ്മിൽ വലിയ കോംപ്രമൈസ് ഭയങ്കര കിടിലുമാണ്. നിനക്ക് നാണമില്ലടാ, നിനക്ക് നാണമില്ലടാ സിജോ. നിന്റെ അടുത്ത് എന്ത് ഇവൻ എന്ത് ഞാൻ പറയാൻ, ഇവനെ പത്ത് പറഞ്ഞില്ലേ എനിക്ക് സമാനം കിട്ടത്തില്ലല്ലോ. ഞങ്ങൾ തമ്മിൽ ഒരു വിഷയമില്ലെന്ന്. നീ നൈസായിട്ട് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കാൻ പോയത് അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ. അല്ലാണ്ട് നീ മനസ്സിൽ തൊട്ട ഒരു സോറി പറഞ്ഞതായിട്ടാ അല്ലെങ്കിൽ മനസ്സിൽ തൊട്ട് നീ അങ്ങ് വലിയ കിടിലാവാൻ പോയതൊന്നും എനിക്ക് തോന്നുന്നില്ല. നൈസായിട്ട് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കെട്ടി എഴുന്നള്ളി അങ്ങ് പോയി.
നൈസായിട്ട് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കെട്ടി എഴുന്നള്ളി അങ്ങ് പോയി. പ്രത്യേകിച്ച് അനന്തുവിന്റെ വായിരിക്കണൊക്കെ കേട്ട്, പിന്നെ അതിനുശേഷം നാട്ടുകാരെ മൊത്തം വായിരിക്കണ കേട്ട് മൊത്തത്തിൽ നീ ഊക്കും വാങ്ങിച്ച് ആടവടല തേഞ്ഞൊട്ടിയിരിക്കണം. നെഗറ്റീവിന്റെ അങ്ങ് പീക്ക് ലെവലിൽ കയറി ഏറി കയറി പറന്നുകൊണ്ട് നടക്കണം. അത് തന്നെയാണ് നീ അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് പോയത്. അവിടെ പോയിട്ട് ചുമ്മാ കണ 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 അണ്ണ അടിച്ചോണ്ടിരിക്കണം. ഇവനെയൊക്കെ എന്ത് ചെയ്താൽ കൊള്ളാം എന്തായാലും. ആ പറ.
ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തിന് വളരെ അനന്തിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിന്ന് വാചകം വന്നു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിന്റെ അമ്മയെ കണ്ട്, എനിക്കത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തിന്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ പറഞ്ഞ് ക്ഷമ ചോദിക്കാൻ വീട്ടിൽ കയറുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സിജോ പറഞ്ഞത് തെറ്റാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അയാൾക്ക് കുറച്ച് ആൾക്കാരുടെ സഹായം വേണ്ടി വന്നു. അനിയത്തിയുടെയും പിന്നെ ഭാര്യയുടെയും കുറച്ച് ഫ്രണ്ട്സിൻ്റെയും പോരാത്തതിന് സിജോനെ എടുത്തിട്ട് കുറേ യൂട്യൂബേഴ്സിൻ്റെയും ഹെൽപ്പ് വേണ്ടി വന്നു. താൻ ചെയ്തത് ശരിയല്ല, മോശമായി പോയി, ഇത്രയും ആൾക്കാർ തനിക്കെതിരെ എഗെയിൻസ്റ്റ് സംസാരിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് തിരിച്ചറിഞ്ഞ് ആ തെറ്റ് തിരുത്താൻ പോയ ഒരാൾ, അങ്ങനെ ഒരാളെ അയാളുടെ മനസ്സിനെ നമ്മൾ അംഗീകരിച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അയാൾ അയാളുടെ തെറ്റ് അംഗീകരിച്ചു, ശരി, എന്നാൽ പിന്നെ അത് ഒരു മാപ്പ് കൊണ്ട് തീരുകയാണെങ്കിൽ തീർന്നോട്ടെ. അവിടെ അനന്തുവിന് വിഷയമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അനന്തുവിൻ്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും നിപ്പും ഭാവവും ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് എന്തോ മനസ്സിലാവാത്ത പോലെയോ അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലാത്ത പോലെയോ എന്താ ഇവിടെ നടക്കണേ എന്നൊരു ഐഡിയ ഇല്ലാത്ത പോലെയൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ആ ഒരു നിപ്പും ഭാവവും കാര്യങ്ങളൊക്കെ. അപ്പൊ അനന്തുവിന് അവിടെ ഒരു കുഴപ്പമില്ല, സിജോ പറയുന്ന കാര്യങ്ങളൊക്കെ അനന്തു എഗ്രി ചെയ്യുന്നുണ്ട്. പക്ഷേ വേറെ കുറച്ച് യൂട്യൂബേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്താ പറയുന്നത്, സിജോ തന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്, എന്താണ് മനസ്സുകൊണ്ട് അറിഞ്ഞു പറയുന്ന ഒരു മാപ്പല്ല എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അതിപ്പോ നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. പുള്ളിക്കാരത് തെറ്റാണെന്ന് തോന്നി ഏത് വഴിയെ അനന്തുവിനെ മോശമായി ചിത്രീകരിച്ചോ അതേ അതേ വേ തന്നെ സിജോ മാപ്പ് പറഞ്ഞ് ഇത്രയും ജനങ്ങൾ കാണുക മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അയാളുടെ ആ ഒരു മനസ്സിനെയാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ അയാൾ പോയിട്ട് വെളുപ്പിക്കാനാണ്, പിന്നെ നെഗറ്റീവ് വന്നിട്ടാണ്, എയറിലായിട്ടാണ്, എയറിലായത് അയാളെ ഭാഗത്ത് തെറ്റുകൊണ്ടാണ്. അപ്പം എയറിലായതുകൊണ്ട് അയാളത് തിരുത്തുകയാണ് ചെയ്തത്. അയാൾ അയാളെ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറായി വന്ന് നിൽക്കുന്ന സമയത്ത് വീണ്ടും അയാളെ കുറ്റം പറയുന്നത് ശരിയുള്ളൊരു കാര്യമാണോ? എനിക്കത് ശരിയായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം athul vlogs എന്ന് പറയുന്ന ഈ ഒരു ചാനലിലെ നമ്മൾ അതുൽ ചേട്ടൻ്റെ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യുന്നത്. അതൊട്ടും ശരിയായില്ല. കാരണം അയാൾ അയാളുടെ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറായി മുമ്പോട്ട് വന്നു. പിന്നെ ആ ആ ഒരു തെറ്റ് തിരുത്തലിനെയും വേറൊരു രീതിയിൽ വളച്ചൊടിച്ച് ചിത്രീകരിച്ച് അയാളെ വീണ്ടും മോശക്കാരനാക്കുന്നത് ശരിയല്ല, ഒട്ടും ശരിയല്ല.
എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം. കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വായി തോന്നി വിളിച്ച് പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫ് ആകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തിന്റെ അമ്മയെ കണ്ടു, അനന്തിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തിനോടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാൻ അത് തുറന്ന് സംസാരിച്ചു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അനന്തിന്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
നീ പറഞ്ഞതിൽ ഒരു കാര്യം കറക്റ്റാണ്. നീ
പിന്നെ ഈ മനുഷ്യനല്ലേ, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരാരാളത്? ഇതുവരെ അതുൽ ചേട്ടൻ ലൈഫിൽ ഇതുവരെ ഒരു വ്യക്തിയോടും സോറി പറഞ്ഞിട്ടില്ല.
ഇന്നേ വരെ ഒരാളോടും തെറ്റ് മനസ്സിലാക്കി തിരുത്തി സോറി പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു എടുത്തുചാട്ടത്തിന്റെ സമയത്ത് ചിലപ്പം അച്ഛനമ്മയാവട്ടെ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ആവട്ടെ, എനിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, അവരാവട്ടെ ഹസ്ബൻഡ് ആവട്ടെ ഫ്രണ്ട്സ് ആവട്ടെ, പെട്ടെന്ന് നമുക്ക് ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മൾ വായി തോന്നിയ മാതിരി എന്തെങ്കിലും വിളിച്ചു പറയും. നമുക്ക് ജയിക്കണം അല്ലെങ്കിൽ നമ്മൾ ശരിയും തോന്നണം എന്ന രീതിയിൽ നമ്മൾ അവരെ ഹേർട്ട് ചെയ്യും. ചെറിയ രീതിയിലാണെങ്കിൽ ചെറിയ രീതിയിൽ ഹേർട്ട് ചെയ്യും. കുറച്ച് കഴിയുന്ന സമയത്ത് മാറി ചിന്തിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്ന് പറയും, നീ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ അത് തെറ്റായി പോയി, ശരിയായില്ല എന്ന് പറയുന്ന സമയത്ത് ഞാനത് തിരിച്ചറിയും. തിരിച്ചറിയുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം അയാളോട് പോയി മാപ്പ് പറയുക എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പം അവിടെ എൻ്റെ വ്യക്തിത്വം നഷ്ടപ്പെടുമല്ലോ, ഞാൻ അയാൾ അങ്ങനെ പറഞ്ഞതല്ലേ, ഇനി ഞാൻ ഏത് മുഖം വെച്ച് അങ്ങോട്ട് പോകും, എനിക്ക് ഉളുപ്പില്ല എന്ന് പറയുമല്ലോ, ഈ കാര്യങ്ങളൊന്നും പേടിച്ച് നമ്മൾ നമ്മളെ തെറ്റ് തിരുത്താതിരിക്കുന്നതാണ് മോശം. ഇപ്പം ഇത്രയും റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് സിജോ അനങ്ങാതെ പാറ പോലെ അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്ത് പറയും? ഇതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് തന്നെ പറയുള്ളൂ. ചെയ്ത തെറ്റിൽ യാതൊരുവിധ മാനസാന്തരവും ഇല്ലാത്തൊരു പോങ്ങൻ കിഴങ്ങൻ എന്നൊക്കെ വന്നിരുന്ന് പറയുള്ളൂ അല്ലേ? അല്ലാതെ സോറി പറയാമായിരുന്നു അങ്ങനെ ഒരു അഭിപ്രായവും പറയും. ഇപ്പം സോറി പറഞ്ഞതാണ് തെറ്റ്.
reactionvideo ചെയ്യുന്ന സമയത്ത് വായി തോന്നിയതാണ് വിളിച്ചു പറയുന്നത്. അല്ല, നീ ഒരു സാധനം നേരെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, വായി തോന്നിയതാണ് വിളിച്ചു പറയുന്നത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു സിജോ, നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇനി നമുക്ക് അച്ഛൻ്റെ അമ്മയെ തെറി വിളിയിലോട്ട് വരാം. നീ അനന്തുവിന്റെ അച്ഛനെ അമ്മയും തെറി വിളിച്ചതിൽ ഖേദിക്കുന്നു, ആ ഒരു ഖേദം പ്രകടിപ്പിക്കാനാണ് നീ കെട്ടിയെഴുന്നള്ളി അങ്ങോട്ട് പോയതെന്ന് നീ പറയുന്നുണ്ട്. നിനക്ക് നാണമുണ്ടോ സിജോ ഇങ്ങനെ കള്ളം പറയാൻ? ഏ ഈ ഒരു സാഹചര്യത്തിൽ നിനക്കാണ് ജനങ്ങളുടെ സപ്പോർട്ടായിരുന്നെങ്കിൽ നീ കെട്ടിയെഴുന്നള്ളി അങ്ങോട്ട് പോകും? ഇല്ല, നീ പോകത്തില്ല. നീ അവിടെ പോയിട്ട് ഇത്രയും വലിയ ഷോ ഓഫ് കാണിച്ച് ഇത്രയും വലിയ മാസ് കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ല. നീ
പിന്നെ ഈ സപ്പോർട്ടിന്റെ കാര്യം, തെറ്റ് തെറ്റാണെന്ന് പറയുന്ന ആളുകളാണ് മലയാളികളുടെ ഭൂരിഭാഗം ആൾക്കാരും. അപ്പൊ സിജോനെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് പുള്ളിക്കാരന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ അങ്ങനെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവർ തന്നെ സിജോനോട് ഇത് തെറ്റാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത്രയും ജനങ്ങൾ സിജോന്റെ ആ ഒരു സംഭവം എതിർക്കുന്നുണ്ടെന്നാണ് അർത്ഥം. ആ കാര്യം മനസ്സിലാക്കിയിട്ടാണ് സിജോ അവിടെ സോറി പറയാൻ പോയിട്ടുള്ളത്. അല്ലാതെ എല്ലാവരും നീ അനന്തുവിന്റെ തന്തയ്ക്ക് വിളിച്ചത് ശരിയായി എന്ന് പറയും എന്ന് പറഞ്ഞത് മനസ്സിലായില്ല. ആ ഒരു സപ്പോർട്ട് സിജോക്കാണ് കിട്ടിയതെങ്കിൽ അങ്ങനെ മറ്റൊരാളുടെ തന്തയ്ക്ക് വിളിക്കുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യുന്ന മലയാളികളാണോ കേരളത്തിലുള്ളത്? സപ്പോർട്ട് സിജോയ്ക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്? അതെയോ? അല്ല, നമ്മളെ കേരളത്തിലെ ആൾക്കാർ തെറ്റെന്താണോ തെറ്റ് തെറ്റാന്ന് പറയും. സിജോന്റെ സംസാരം തെറ്റായതുകൊണ്ട് സിജോന്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ അത് മോശമായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് കുറെ പേര്, ഇല്ലേ? അതും കൂടെ അംഗീകരിച്ചിട്ടാണ് പുള്ളി സോറി പറയുന്നത്. ഇപ്പൊ അനന്തുവിന്റെ വീഡിയോയിൽ അനന്തുവിനെ മോശം പറയുന്ന ഒരുപാട് പേരുണ്ട്. സിജോന്റെ വീഡിയോയിൽ അനന്തുവിനെ മോശം പറയുന്ന അവൻ അങ്ങനെയാണ്, അവന്റെ വീഡിയോസ് കാണാൻ കൊള്ളത്തില്ല, അങ്ങനെ സിജോന്റെ comment ബോക്സ് വായിച്ചാൽ അറിയാം സിജോനെ സപ്പോർട്ട് ചെയ്യുന്നവരും അനന്തുവിനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരും അനന്തുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും സിജോനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരൊക്കെ അവരുടെ വീഡിയോയിലുണ്ട്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം തരാം. അതുൽ ചേട്ടന്റെ വീഡിയോയിൽ തന്നെ അതുൽ ചേട്ടനെ സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് പേര് ആ comment ബോക്സ് കാണാം. ഒരു comment ഞാനിവിടെ കൊടുക്കാം. ഈ പുള്ളിക്കാരൻ സ്ഥിരമായിട്ട് നിങ്ങളുടെ വീഡിയോയ്ക്ക് നെഗറ്റീവ് comment അടിക്കുന്ന അടിക്കുന്ന ആളാണ്. ഇടയ്ക്ക് ഞാൻ വിചാരിക്കും നിങ്ങൾ വ്യക്തിപരമായിട്ട് അറിയുന്ന ആൾക്കാരാണോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ എന്ന് വരെ ഈ ഒരു കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഈ പുള്ളിക്കാരൻ മിക്ക comment ബോക്സിലും നിങ്ങൾക്കെതിരെ കഴിഞ്ഞ വട്ടം ആ കോണ്ടത്തിന്റെ ദിനം അതിലും ഞാൻ കണ്ടായിരുന്നു ഒരാൾ തന്നെ നാലഞ്ച് comment വാരി എറിയുന്നത്.
അപ്പം തെറ്റ് കണ്ടാൽ തെറ്റാന്ന് പറയുന്ന ആളുകളാണ് മലയാളികൾ. അതിപ്പോൾ സിജോ ചെയ്താലും അതുൽ ചേട്ടൻ ചെയ്താലും അനന്ത് ചെയ്താലും അതങ്ങനെ പറയും എന്ന് കരുതി സപ്പോർട്ട് മുഴുവൻ സിജോക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ സിജോ മാപ്പ് പറയുമോ എന്നുള്ള ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. കാരണം സിജോ ചെയ്തത് തെറ്റാണെന്ന് ഇക്കാണുന്ന ഭൂരിഭാഗം മലയാളികൾക്ക് അറിയുന്നത് കൊണ്ടാണ് അവരത് എതിർത്തത്. അങ്ങനെ നോക്കുന്ന സമയത്ത് സിജോ മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ. ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഒരു സംഭവത്തിന് റിയാക്ട് ചെയ്യുക, അതിനെ പ്രതികരിക്കുക, അതിനെതിരെ സംസാരിക്കുക എന്നല്ലാണ്ട് അതൊരു വ്യക്തിപരമായ തലത്തിലേക്ക് എടുത്ത് അയാളെ സ്വന്തം ശത്രുവായിട്ട് കൊണ്ടു നടന്ന് കാണുമ്പം ചിരിക്കാതിരിക്കുക, മുഖം തിരിച്ചു നടക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നത് അത്ര ശരിയായ ഏർപ്പാടല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പ്ലാറ്റ്ഫോമാണ്, നമ്മളിവിടെ നമ്മുടെ അഭിപ്രായങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുന്നു. ചില അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, അത് കോൺട്രവേഴ്സീസ് ആവാറുണ്ട്. ചില ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം, വിദ്വേഷം, അല്ലെങ്കിൽ എന്താ പറയുക നീരസം കാര്യങ്ങളൊക്കെ തോന്നാറുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ അങ്ങനെ തോന്നുന്ന ആൾക്കാരുടെ ഇടയിലും ഒരാൾ വന്നിട്ട് ഇതിപ്പോ ഒരു യൂട്യൂബ് ചാനലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഏതോ അവര് അവരങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കാര്യം പറഞ്ഞല്ല വഴക്കുണ്ടാക്കുന്നത്. ഏതോ ഒരു യൂട്യൂബ് ചാനൽ നടന്ന ഒരു ഇൻസിഡന്റിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ക്ലാഷ് ഉണ്ടായി. ആ ഒരു ക്ലാഷ് അവർ മനഃപൂർവ്വം എന്താണ് മനസ്സിലാക്കി തിരുത്താൻ തയ്യാറായി വരുന്ന സമയത്ത് അത് വ്യക്തിപരമായ തലത്തിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അത് സിജോക്ക് വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ട് അനന്തുവിനോട് അയാൾ മാപ്പ് പറയാൻ തയ്യാറായി. കാരണം സിജോന്റെയും അനന്തുവിന്റെയും നേരിട്ടുള്ള പ്രശ്നമല്ല ഇത്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
വലിയ നന്മവരാകേണ്ട ഒരു കാര്യമില്ല. സിജോ, നീ ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. നിനക്ക് ഈ തന്തയ്ക്ക് വിളി ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. നീ പണ്ടൊരിക്കൽ റോക്കി ബായിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിച്ചിട്ട് നീ ഇന്നേ വരെ അവിടെ പോയി മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നീ തന്തയ്ക്കും തള്ളയ്ക്കും ഒരുത്തന്റെ വിളിച്ചതിന് ഖേദം കൊണ്ട് ഉൾക്കണ്ട് കയറി പൊട്ടി നിന്ന് നീ മാപ്പ് പറയാൻ പോയതല്ല. നീ ഏറലാണ്, നീ തീർന്നെന്ന് നിനക്ക് മനസ്സിലായി. അപ്പൊ നീ നിന്നെ ഒന്ന് വെളുപ്പിച്ചെടുത്ത് നൈസായിട്ടൊന്ന് കവർ ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു പരിപാടിയാണ് നീ കാണിച്ചിട്ടുള്ളത്.
അതിപ്പോ നമുക്ക് ആരുടെയും മനസ്സ് തുറന്നു നോക്കാൻ പറ്റുന്നില്ലല്ലോ, ആ സോറി മനസ്സ് തട്ടിയതാണോ മനസ്സ് തട്ടാത്തതാണോ എന്നുള്ളത്. പുറമേ നിന്നൊരു സംഭവം കണ്ടിട്ട് ഇത് അങ്ങനെയാണോ എന്നുള്ളത് നമ്മുടെ തോന്നലുകളല്ലേ. ഇപ്പൊ അതുൽ ചേട്ടൻ പറഞ്ഞ പോലെ തോന്നുന്നില്ല, അതൊരു തോന്നലല്ലേ. ആ തോന്നൽ ശരിയാകണം എന്നില്ലല്ലോ. റോക്കി ബായിന്റെ മാപ്പ് മാപ്പായിട്ട് കാണണ്ട. കാരണം റോക്കി ബായിക്ക് കൊടുക്കേണ്ടത് സിജോ ബിഗ് ബോസിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു, സിജോയ്ക്ക് കൊടുക്കേണ്ടത് റോക്കി ബായ് കയ്യോടെ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് അവർ തമ്മിൽ ടേംസിലായി, കിട്ടാനുള്ളത് കിട്ടി, കൊടുക്കാനുള്ളത് കൊടുത്തു. അപ്പം ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആണ്. അപ്പം അത് ഇതിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അത് ബിഗ് ബോസ് ഹൗസ് ഒരു കണ്ടന്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. അതിൽ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ നൈസായിട്ട് വിളിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അപ്പം അത് അത് കഴിഞ്ഞു പോയി. ഇപ്പൊ ഇതിൽ നമ്മൾ അനന്തുമായിട്ട് അത്തരത്തിൽ ഈ ഒരു റോക്കി ബായിന്റെ വിഷയമായിട്ട് അനന്തുവിന്റെ വിഷയം റോക്കി ബായിന്റെ വിഷയം അനന്തുവിന്റെ ആ ഒരു വിഷയം റോക്കി ബായിന്റെ വിഷയം തമ്മിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് വ്യത്യാസമുണ്ട്. അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ കൊള്ളില്ല എന്നാണ് തോന്നുന്നത്. കാരണം അത് ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ടാണ്, അതൊരു നൂറ് ദിവസത്തെ കോമ്പറ്റീഷനാണ്. ആൾക്കാരെ മാക്സിമം ട്രിഗർ ചെയ്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലും പ്രൊവോക്ക് ചെയ്തോ ആ ഒരു കോമ്പറ്റീഷനിലെ ഓപ്പോസിറ്റുള്ള ആൾക്കാരെ പുറത്താക്കുക എന്നുള്ളതാണ് ബിഗ് ബോസ് ഷോന്റെ ഉദ്ദേശം തന്നെ.
മാക്സിമം ബഡ്ജറ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ മാക്സിമം ടി ആർ പി കൂട്ടുക. ആ ഒരു പരിപാടിക്ക് രണ്ടുപേരും നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെയല്ല നമ്മൾ അനന്തു സിജോ വിഷയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അറ്റ്ലീസ്റ്റ് നീ അനന്തുവിന്റെ വീട്ടിൽ പോവാതെ നീ നിന്റെ ചാനലിരുന്ന് കാറി കയറി കൊണയടിച്ചും കൊണ്ട് അനന്തു സോറി അല്ലെങ്കിൽ അനന്തുവിന്റെ വീട്ടുകാരടുത്ത് മാപ്പെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നീ നാണം കെട്ടതുപോലെ ആവും. അതുകൊണ്ട് നീ നൈസായിട്ട് ഒരു പ്ലാൻ ചെയ്ത് അവന്റെ വീട്ടിൽ പോയിട്ട് അവനെയും തോളി കൈയിട്ടും കൊണ്ട് അങ്ങും തൊടാതെ ഒരു സോറി.
അത് ശരിയാ, കാറ് കുത്തിരുന്ന അനന്തു സോറി, ഞാൻ പറഞ്ഞത് സോറിയാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ ആൾക്കാരെ കാണിക്കാനുള്ള ഒരു സംഭവമാണെന്ന് തന്നെ ആൾക്കാർ പറയുള്ളൂ. ആ ഒരു ആൾക്കാരെ കാണിക്കലല്ല, ഇത് ആൾക്കാരെ കാണിക്കലല്ല, എൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു കാര്യം തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും സിജോ അനന്തുവിന്റെ വീട്ടിൽ പോയിട്ടുണ്ടാവുക. നമുക്കറിയില്ല, നമ്മളൊക്കെ ഔട്ട്സൈഡേഴ്സ് ആണ്. അവർ സംസാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയുള്ളൂ, അത് നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, സിജോ വീട്ടിൽ പോയി അനന്തുവിനോട് സോറി പറഞ്ഞത് വെറുതെ ആൾക്കാരെ കാണിക്കാനാണ്, വെളുപ്പിക്കാനാണെന്നുള്ളത് നാട്ടുകാരെയും അനന്തുവിനെയും ഇത് കാണുന്ന മറ്റുള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. വീണ്ടും സിജോനെ നെഗറ്റീവ് പറയാം, അയാളുടെ ക്ഷമ പറയാനുള്ള ആ ഒരു മനസ്സിനെ ചോദ്യം ചെയ്യുക, കളിയാക്കുക. ഞാൻ അങ്ങനെ പറയും, ചോദ്യം ചെയ്യുക, കളിയാക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപക്ഷെ അയാളുടെ ആ സോറി യഥാർത്ഥത്തിലുള്ളതാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇതിപ്പം അത് സിജോന്റെ ചാനലിൽ ഇട്ടതുകൊണ്ട് ഇതും ഒരു കണ്ടന്റാണ് യൂട്യൂബേഴ്സിന്, ഞാനടക്കമുള്ള യൂട്യൂബേഴ്സിന് ഇതും ഒരു കണ്ടന്റാണ്. അനന്തുവിന്റെ വീട്ടിൽ പോയി സോറി പറഞ്ഞത് സിജോനെ വെളുപ്പിക്കാനാന്നൊരു കൂട്ടർ പറയും, വേറൊരു കൂട്ടർ അനന്തുവിന് എന്താണ് സിജോയ്ക്ക് മാനസാന്തരം ഉണ്ടായത് നന്നായി എന്ന് പറയും. പക്ഷെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ നമ്മുടെ സിജോ ചെയ്ത തെറ്റ് തിരുത്തി അയാളോട് മാപ്പ് പറയാൻ തയ്യാറായിട്ടുണ്ട്. ആ ഒരു കുടുംബത്തിനോട് അയാൾ ഏത് പ്ലാറ്റ്ഫോമിൽ വെച്ച് അയാൾ അധിക്ഷേപിച്ചു, ആ ഒരു കുടുംബത്തിനെ മോശം പറഞ്ഞു, അതേ പ്ലാറ്റ്ഫോമിൽ എല്ലാവരെയും കാണുക, പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞ ആൾക്കാർ കാണുക തന്നെ മറ്റൊരാളോട് ക്ഷമ, മനസ്സുകൊണ്ട് ക്ഷമ പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ ഒരു നല്ല വശം തന്നെയാണ്. അധ്യാപകൻ എന്ന രീതിയിൽ മറ്റുള്ളവർക്ക് അത് കണ്ട് പഠിക്കാനും പറ്റും. അയാളുടെ ഭാഗത്ത് നിന്ന് പറ്റിയ തെറ്റ്, ഇപ്പം മാപ്പർഹിക്കാത്ത തെറ്റൊന്നും സിജോ ചെയ്തിട്ടില്ല. ഒരാളുടെ തലവെട്ടി ടേബിളിൽ വെച്ചിട്ട് സോറി ഇട്ടോ ഒന്നുമല്ല പറഞ്ഞത്. അല്ല, വായിന്ന് വിട്ട വാക്ക് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അതിനിങ്ങനെ മാപ്പ് പറയലേ നടക്കുള്ളൂ. അനന്തു സിജോയ്ക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അവരുടെ ഇടയിൽ ആ പ്രശ്നം അവിടെ തീർന്നു. പിന്നെ ഇത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് വീണ്ടും അനന്തുവിന്റെ മനസ്സിൽ ഒരു നെഗറ്റീവ് സാധനം, നെഗറ്റീവ് തീപ്പൊരി ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് കടന്ന കൈയാണ്. പക്ഷെ ഇപ്പം ഈ സിജോന്റെ സോറി പറച്ചിൽ വെറും ഒരു വെളുപ്പിക്കലാണ് എന്ന് പറയുന്നത് അറുബോറാണ്, ഭയങ്കര വൃത്തികേടാണ്, മോശമാണ്. വീണ്ടും അയാളുടെ അധ്യാപന ജീവിതത്തിനെയും വ്യക്തിത്വത്തെയും തന്നെയാണ് നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്, അല്ലേ?
ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും സിജോന്റെ ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാണെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, really sorry. ഞങ്ങൾക്ക് തട്ടി പറയുന്നതാണ്, റിയലി സോറി. ഇനി എന്താ പറയാ, ഇനി വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്ന് ആണെങ്കിൽ, വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനും റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ, അല്ല, നീ വീട്ടിലേക്ക് വന്നോ, വീട്ടിലേക്ക് വരുന്നത് സോറി പറയാൻ വേണ്ടി ഒന്നും വരണ്ട. ഇല്ലില്ല, അങ്ങനെ വീട്ടിൽ ഇനിയിപ്പോ അനന്ത് വീട്ടിലേക്കൊക്കെ വരും, ഞാൻ അനന്ത് വീട്ടിലേക്കൊക്കെ വരും.
ഇല്ല ഇല്ല, ഞാൻ പറ- ഒ- ഒരു കാര്യം ഒരു കാര്യം.
അത് സോറി പറയണമെന്നല്ല, സൗഹൃദത്തിന്റെ പേരിൽ വരത്തുള്ളൂ.
അപ്പോ സൗഹൃദത്തിന്റെ പേരിൽ അങ്ങ് വരും. അനന്ത് എങ്ങോട്ട് വരും, ഞാൻ ഇങ്ങോട്ട് വരും, കൊള്ളാലോ, അനന്ത് ഞാൻ കുപ്പിയിലാക്കിയല്ലേ, ഇനി അനന്ത് നിനക്കെതിരെ ഒന്നും പ്രതികരിക്കില്ലല്ലോ. അപ്പം ആ രീതിയിൽ എന്നെ കയറി കയറണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും നിന്റെ ഐഡിയയിലുള്ളത്.
എനിക്ക് തോന്നുന്നില്ല അനന്തു ഇനി സിജോക്കെതിരെ ഒന്നും പ്രതികരിക്കാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അനന്തുവിന്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടത് വെച്ച് നോക്കുന്ന സമയത്ത് തെറ്റ് തെറ്റാണെന്നും ശരി ശരിയാണെന്നും നല്ല സ്പഷ്ടമായിട്ട് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ് അനന്തുവിൻ്റെത്. അല്ല എന്ന് പറയുന്നില്ല.
അതുകൊണ്ട് തന്നെ സിജോ നാളെ ഇനി ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്താൽ അനന്തുവിന്റെ റിയാക്ഷൻ വീഡിയോകളിൽ സിജോ ഉണ്ടാകും, സിജോന്റെ റിയാക്ഷൻ വീഡിയോകളിൽ അനന്തുവും ഉണ്ടാകും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അവരുടെ അവതരണ രീതിയിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബയാസ് ഉണ്ടാവാം. അത് ഉണ്ടാവുമോ ഉണ്ടാവില്ലേ എന്ന് ഇപ്പൊ ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. നാളെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് കണ്ടാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അനന്തുവിന്റെ എന്താണ് ഈ ഒരു റിയാക്ഷൻ വീഡിയോയിൽ കണ്ടിട്ടുള്ള ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്.
എന്തായാലും നീ ഏറി കയറണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിചാരിക്കണേ നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നീ എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളി വരാനൊന്നും വേണ്ട കേട്ടോ. അനന്തിന്റെ വീട്ടില് ഇവൻ കയറി പോകുമ്പോ അനന്തന് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറെ ഒന്നുമല്ല, മാന്യത മാന്യത
ഇപ്പൊ ഞാൻ അതുൽ ചേട്ടനോടൊരു കാര്യം ചോദിക്കാം. അതുൽ ചേട്ടനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും ഒരാൾ വന്നിട്ട് തള്ളയ്ക്കോ തന്തയ്ക്കോ വിളിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലും അനാവശ്യം പറയാണ്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ തെറ്റ് മറ്റൊരാൾ അയാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നിങ്ങളെ നേരിട്ട് വന്ന് കണ്ട് മാപ്പ് ചോദിക്കുകയാണ്, നിങ്ങൾ അയാൾക്ക് മാപ്പ് കൊടുക്കുമോ മാപ്പ് കൊടുക്കില്ലേ? ഈ ചോദ്യത്തിന് നിങ്ങൾ നല്ല വ്യക്തമായിട്ടൊരു ഉത്തരം തരണം. മാപ്പ് കൊടുക്കുമോ മാപ്പ് കൊടുക്കില്ലേ? ഇപ്പൊ മാപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ നിങ്ങളെ തന്നെ മോശം പറയുള്ളൂ. കാരണം തെറ്റ് മനസ്സിലാക്കി തന്നോട് ക്ഷമ ചോദിക്കുന്ന ഒരാളെ ആട്ടിപ്പായിപ്പിച്ചാലും അത് നിങ്ങളെ തന്നെ നെഗറ്റീവ് പറയുള്ളൂ, അല്ലേ?
അത്രേ ഉള്ളൂ. അതുകൊണ്ട് അവന്റെ തോളി കയറ്റി നിന്ന്. പക്ഷേ പക്ഷെ നീ അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് നിനക്ക് ഉളുപ്പില്ലാതെ നീ വീട്ടിൽ കയറി പോയല്ലോ സിജു. അതാണ് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റാത്തത്. ഇങ്ങനെ ഉളുപ്പില്ലാത്തവന്മാരുണ്ടല്ലോ. പിന്നെ അനന്ത് അവന്റെ അച്ഛനോ അമ്മയോട് മാപ്പ് പറയുന്നുണ്ട്. അത് അവന്റെ ഒരു മാന്യതയാണ് അവൻ കാണിച്ചത്. പക്ഷെ അവ അവിടെ അവന്റെ അച്ഛനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ നാറിയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഇവ അങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇതാണ് ഉളുപ്പില്ലാത്തവന്റെ അടുത്ത് ചൊറിഞ്ഞു പറഞ്ഞു.
പറയായിരുന്നു ബിഗ് ബോസിൽ ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു കാര്യം എനിക്ക് ഇതായിട്ട് പറയാം. അനന്തു അനന്തു അത് മനസ്സിലായി പറഞ്ഞപ്പോൾ അനന്തു ചെയ്ത വീഡിയോ അനന്തു വീഡിയോയുടെ ഓരോ വീഡിയോസിന്റെയും അതിന് യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ വെച്ചൊക്കെ നോക്കിയിട്ട് അതിന്റെ വീഡിയോ കുറച്ച് ട്രിം ചെയ്തു. അപ്പോൾ ട്രിം ചെയ്ത വേർഷനൊക്കെ നമ്മൾ അത് മാത്രം യൂട്യൂബിൽ അവൈലബിൾ ഉള്ളൂ. അത് കണ്ടപ്പോഴത്തേക്കും എന്റെ പാരന്റ്സിനാണെങ്കിലും എനിക്കാണെങ്കിലും എന്റെ വൈഫിനാണെങ്കിലും എന്റെ ഫാമിലിക്കൊക്കെ ഒത്തിരി ഹേർട്ടായി. അന്ന് എനിക്കത് പറഞ്ഞു വന്നപ്പോഴത്തേക്കും.
അതെ അതെ
അപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിംഗിലാണ് ഇത് പിരിയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഏഹ് ആണ്.
ആണല്ലോ ആണല്ലോ.
അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് എന്റെ സർജറിയും കാര്യങ്ങളും എന്റെ കുറെ ഇഷ്യൂസ് പേഴ്സണൽ ഞാൻ പറയുന്നത് അത് മേ ബി അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നില്ല. അത് ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ഉണ്ടാകുമ്പോഴായിരിക്കാം അതിന്റെ വേദന എല്ലാവർക്കും മനസ്സിലാവുന്നത്. അങ്ങനെ കുറെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരുന്നു അങ്ങനെ എനിക്ക് സംസാരിക്കേണ്ടി വന്നത്. പെട്ടെന്ന് അതൊക്കെ എന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അത് അതുകൊണ്ടായിരിക്കാം ഞാൻ എന്റെ വായിൽ അങ്ങനെ ഒരു മോശം പരാമർശം കൂടെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ സിജോ, സീരിയസ്ലി എന്റെ വീട്ടിൽ അത് വലിയ പ്രശ്നമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല പ്രശ്നമില്ല.
അല്ല, അതെനിക്ക് അറിയില്ല. കാരണം അല്ല മനസ്സിലായോ, ഞാനിപ്പോ അമ്മയെ കണ്ട് സംസാരിച്ചു.
അമ്മ അത്യാവശ്യം
ഡേയ് സിജോ, നീ
ആ പറഞ്ഞത് ന്യായം, സിജോ ആ പറഞ്ഞത് ന്യായം. കാരണം ബിഗ് ബോസിന്റെ ആ സമയം മുതലേ അനന്തു ഇട്ടിരുന്ന റിയാക്ഷൻ വീഡിയോസ് ഏതോ ഒരു തരത്തിൽ സിജോനെ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതും എല്ലാം കൂടെ കണ്ട സമയത്തുണ്ടായ ഒരു ഫ്രസ്ട്രേഷൻ, ദേഷ്യം, വിഷമം, ആങ്കർ, ഇതെല്ലാം കൊണ്ട് എന്ത് ചെയ്തു സിജോ കൈവിട്ട രീതിയിൽ റിയാക്ട് ചെയ്തു. ആ റിയാക്ഷൻ മോശമായെന്ന് പുള്ളിക്കാരന് തോന്നി. പുള്ളിക്കാരൻ എല്ലാവരോടും ക്ഷമ ചോദിച്ചു. സെയിം വേ അനന്തു ചെയ്ത റിയാക്ഷൻ വീഡിയോസ് ഏതെങ്കിലും തരത്തിൽ സിജോന്റെ ഫാമിലീനെ മോശപ്പെട്ട രീതിയിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അനന്തുവും ക്ഷമ ചോദിച്ചു. ഇതിലിപ്പം പുറമേന്ന് നമ്മളിത് റിയാക്ട് ചെയ്തത് എന്താണ്, അവരുടെ സോറി പറച്ചിൽ ശരിയല്ല എന്ന് പറയുന്നതിന്റെ അർത്ഥമാണ് ഇപ്പോഴും വ്യക്തമല്ലാത്തത്. അതെന്താ സിജോ മാപ്പ് പറഞ്ഞാൽ മാന്യത കേടും അനന്തു മാപ്പ് പറഞ്ഞാൽ മാന്യതയുമാണ് എന്നാണോ?
സിജോ അനന്തുവിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ അനന്തു സിജോനെ കുറിച്ച് ബിഗ് ബോസിലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
എന്റെ സർജറി ഈ ലോകത്ത് നിനക്ക് മാത്രമേ സർജറി കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ആർക്കും സർജറി ഒന്നും കഴിഞ്ഞിട്ടില്ലേ? സർജറിയൊക്കെ കഴിഞ്ഞ് നിനക്കത് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ വന്നിട്ട് കൊണയടിക്കാൻ വരരുത്, വീട്ടിൽ പോയിരിക്കണം, ഒതുങ്ങി എവിടെയെങ്കിലും വേറെ മൂലയ്ക്ക് പോയിരിക്കണം. ഇത് സർജറി സർജറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹതാപം പിടിച്ചു പറ്റാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവാണ് സിജോ നീ നടത്തുന്നത്. അതെനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ചുമ്മാ എന്ത് പറഞ്ഞാലും വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് സർജറി സർജറി സർജറി. എടാ നിന്നെക്കാളും സർജറി കണ്ടവനാണ് ഞാൻ. ഈ സർജറി എന്താണെന്ന് നിനക്കറിയാമോ? എടാ എന്റെ അടുത്ത് ഒരിക്കൽ ഒരു ഡോക്ടർ ചോദിച്ചിട്ടുണ്ട്, എന്നെ സർജറി ചെയ്യുന്ന അനസ്തേഷ്യ തരുന്ന ഡോക്ടർ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എടാ നിനക്ക് ഇതിന്റെ പണിയെന്നാണ് എന്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്.
ഇങ്ങനെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ ലോകം മുഴുവൻ, ഇന്ത്യ ആവട്ടെ ഇന്ത്യക്ക് പുറത്തിരിക്കുന്ന മലയാളികളാവട്ടെ എല്ലാവരും കാണുക സർജറി ഇങ്ങനെ ഇത്ര ആഘോഷിക്കേണ്ടി വന്ന വേറൊരാളും മലയാളികളായിട്ടോ ഇന്ത്യയിൽ തന്നെയോ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സിജോന്റെ സർജറി അത്ര വൈറലായിരുന്നു, റോക്കി ബായിന്റെ ഇടിയും. അതുകൊണ്ട് പുള്ളിക്കാരൻ അതിങ്ങനെ എടുത്തു പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അനന്തുവിന്റെ വീട്ടിൽ തന്നെ അത് പ്രശ്നമില്ല എന്ന് അനന്തു തന്നെ അഗ്രി ചെയ്തു. പിന്നെ സിജോന്റെ മാപ്പ് പറച്ചിൽ കളവാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ ഒരു ഇഷ്യൂ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകുന്നത് എന്തിനാണ് അതുൽ ബ്രോ? അത് കുറച്ച് മോശമല്ലേ?
നിനക്ക് ഇതിന്റെ പണിയെന്നാണ്, നീ ഇതെന്തോന്ന് എന്നാണ് അങ്ങനെ എന്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. അതാണ് സർജറി എന്ന് പറയുന്ന സാധനം. ഞാൻ ഇങ്ങനെ ചുമ്മാ സർജറി ചെയ്തോണ്ട് നടക്കും. സർജറി നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്. അതുകൊണ്ട് സർജറി കയറി പിടിക്കാൻ നിൽക്കാതെ സിജോ, നീ ഉളുപ്പില്ലാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ച് പറയാതെ എന്ത് ഇത്?
അമ്മ എൻ്റെ അടുത്ത് വന്നത് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ഈ സിജോ. ഞാൻ പറഞ്ഞു, അയ്യോ അമ്മയ്ക്ക് അറിയാം. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ പേടിയുണ്ടായിരുന്നു. അമ്മ വ- എ- ഏത് രീതിയിൽ അത് ദേഷ്യപ്പെട്ടില്ല എനിക്ക് ഉറപ്പാണ്. കാരണം അനന്തിന്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെടില്ല, എനിക്ക് ഉറപ്പാണ്.
ഇല്ലില്ല, അമ്മ ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന കാര്യം, വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ ഞങ്ങള് അപ്പോൾ വന്ന് അനന്ത് അമ്മയടുത്ത് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു, ഫാമിലിയൊക്കെ പരിചയപ്പെട്ടു. ഒരു ഉത്സവം നടക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നത്.
അതെ, എന്റെ എന്റെ ഉത്സവം കളാക്കി ഗൈസ്, എന്റെ ഉത്സവം കളാക്കി.
ഉത്സവം കാണാൻ വേണ്ടി പറ്റി. ആരെയൊക്കെ കണ്ട് അല്ല, ഇനി ഉത്സവത്തിലൊക്കെ പൊക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ ആ സ്നേഹത്തിൽ ഞങ്ങൾ പിരിയുകയാണ്. എന്നും ആ സ്നേഹം എപ്പോഴും ആ, ഉണ്ടാവുകയും ചെയ്യും. അത് അങ്ങനെ ഇരിക്കട്ടെ.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അപ്പൊ ഓക്കെ.
ഉളുപ്പില്ലാതെ കയറി ചെന്നിട്ട് പിന്നെയും കൊണയടി. എടേ അവന്റെ ഉത്സവവും നീ കുളമാക്കി. അനന്തുവിന്റെ അമ്മയുടെ എനിക്ക് പറയാനുള്ള ഒരു കേസാണ്. ആൻഡ് നിങ്ങൾ അറ്റ്ലീസ്റ്റ് സിജോ വന്നപ്പോൾ അറ്റ്ലീസ്റ്റ് തുറപ്പ് എവിടെയെങ്കിലും ചാണകത്തിലേയും കൊണ്ട് മുക്കിയിട്ട് രണ്ട് അടി അടിച്ച് അല കീറി വിടേണ്ടതായിരുന്നു ഇവനെയൊക്കെ. അങ്ങനെ അപരാധമാണ് നിങ്ങളെ പറ്റി അവൻ പറഞ്ഞത്. അനന്തുവിന്റെ അമ്മയുടെ എനിക്ക് പറയാനുള്ളത്. ഇവനൊക്കെ ആദ്യം കണ്ട സ്പോട്ടിൽ തന്നെ സിജോ എന്ന് വിളിച്ചോണ്ടിരിക്കാതെ തുറപ്പ ചാണകത്തിൽ മുക്കിയിട്ട് അടി പടപടാ അടിക്കേണ്ടായിരുന്നു. ചെയ്യില്ല എങ്കിലും ഇതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ.
ആണ് അതെന്ത് മോശം വർത്താനാണ്. നിങ്ങളെ വീട്ടിലൊക്കെ നിങ്ങൾ അങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങളോട് തെറ്റ് ചെയ്ത ഒരാൾ വീട് കയറി വന്ന് മാപ്പ് ചോദിക്കുന്ന സമയത്ത് ചൂലിൽ ചാണകം മുക്കി അടിക്കാറാണോ പതിവ്? എനിക്ക് തോന്നുന്നു അനന്തുവിന്റെ അമ്മയും അച്ഛനും കുറച്ചും കൂടെ പക്വതയുള്ള ആൾക്കാരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ കരിവാരിത്തേക്കൽ പരിപാടികൾ ആ ഒരു ലൈനിൽ ഒഴിവാക്കുക എന്നല്ലാതെ അത് വ്യക്തിപരമായി എടുത്ത് സ്വന്തം ജീവിതത്തിലേക്ക് അങ്ങോട്ട് വലിച്ചിട്ട് നാട്ടുകാരെയും കാണിച്ച് വീട്ടുകാരെയും കാണിച്ച് വീട്ടുകാരുടെ അങ്ങോട്ട് പോയി അവരുടെ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കി ഇവരെ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കി മാപ്പ് ചോദിക്കുന്ന ആളോട് നിനക്ക് മാപ്പ് തരാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞത് വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോയി വ്യക്തിവൈരാഗ്യത്തിലേക്ക് എത്തിച്ച് ആ ഒരു ലൈനല്ല അവരുടെ ഒരു ഫാമിലി എന്നാണ് എനിക്ക് എന്താണ് അനന്തുവിൻ്റെ അനന്തുവിൻ്റെ അമ്മേൻ്റെ ആ ഒരു റിയാക്ഷൻ കണ്ടിട്ട് തോന്നിയത്. കാരണം സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വെച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഒരാളെ വീട്ടിൽ കയറി ഒന്ന് മാപ്പ് ചോദിക്കാൻ വരുന്ന സമയത്ത് ചാണകത്തിൽ ചൂല് മുക്കി അടിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നൊന്നും പറയുന്നത് ശരിയുള്ള കാര്യമല്ല. കാരണം സിജോ അത്ര വലിയ മഹാപാപമൊന്നും ചെയ്തിട്ടില്ല. അയാൾക്ക് ദേഷ്യം വന്ന സമയത്ത് അയാൾ വായ തോന്നിയ പോലെ നാല് വാക്ക് പറഞ്ഞു. നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ നിങ്ങൾ വായ തോന്നിയ പോലെ റിയാക്ട് ചെയ്യാറില്ലേ? തെറി പറയാറില്ലേ? ഇത് കാണുന്ന ആൾക്കാർ പറയും, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ നിങ്ങളെ വായിന്ന് ഒരു വട്ടം പോലും ഒരു തെറി വാക്ക് പോലും വീണിട്ടില്ലേ? നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് നിങ്ങൾ ഇതുവരെ മാപ്പ് ചോദിച്ചിട്ടില്ലേ? അങ്ങനെ മാപ്പ് ചോദിക്കാൻ ചെന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര അടി ചാണകത്തിൽ ചൂലുമുക്കി കിട്ടിയിട്ടുണ്ട്? ഒന്ന് പറഞ്ഞു നോക്കിക്കേ, എത്ര അടി കിട്ടിയിട്ടുണ്ട്? മനുഷ്യരാകുമ്പോൾ തെറ്റ് പറ്റും, ക്ഷമ ചോദിക്കും. ചില ആൾക്കാർ മാപ്പ് കൊടുക്കും, മാപ്പ് കൊടുക്കാത്ത ആൾക്കാരും ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ചില ആൾക്കാർ മാപ്പ് ഒട്ടും കൊടുക്കാത്ത ആൾക്കാരും ഉണ്ട്. പക്ഷെ നമ്മൾ അവർ അവർ വന്ന് നമ്മളോട് മനസ്സറിഞ്ഞ് ക്ഷമ ചോദിക്കാൻ കാണിച്ച ആ ഒരു മനസ്സൊരിക്കലും കാണി കാണാതെ പോകരുത്. ഒരു റേപ്പ് ചെയ്തതിനോ ഒരു അടിയിടി അടിപിടി കേസ് കേട്ടോ ഒരു റേപ്പ് അറ്റംപ്റ്റോ അല്ലെങ്കിൽ ഒരു മർഡറോ ഇതൊന്നും കഴിഞ്ഞിട്ടല്ല സിജോ വന്നിട്ട് അനന്തുവിനോട് മാപ്പ് ചോദിക്കുന്നത്. അയാളുടെ ദേഷ്യത്തിന്റെ പുറത്ത് അയാൾ ഉപയോഗിച്ചു പോയൊരു വാക്ക്, ആ ഒരു വാക്ക് അയാൾ ഒരുപാട് ഇമ്പാക്ട് ചെയ്തു, നെഗറ്റീവ് ഇമ്പാക്ട് ചെയ്തു. അതിനയാൾ വന്നിട്ട് മാപ്പ് ചോദിച്ചു. അതിന് ഈ ചാണകം ചൂലി മുക്കി അടിക്കണം എന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതലാണ്.
അവസാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഇനിയും ആ, അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ കാര്യങ്ങളും അതൊന്നും വേണ്ടെന്നാണ് ആ, എന്റെ ഒരു ആഗ്രഹം. അനന്തുവിന്റെ ആഗ്രഹം തന്നെയാണ്.
ആ വിഷയം അവിടെ എങ്ങനെയാടാ പൂർണ്ണമായിട്ടങ്ങ് തീർന്നു? അങ്ങനെ നീ പറഞ്ഞ അങ്ങ് തീരൂ, അത് കൊള്ളാലോടാ സിജോ, നീ ഇവിടെ വിധി എഴുതൂ, നീ തന്നെയാണോ അത് പറയുന്നത്, നീ തന്നെയാണ് അങ്ങ് വിധി എഴുതുന്നു, ആ വിഷയം അങ്ങ് പൂർണ്ണമായിട്ട് തീർന്നു.
പിന്നെ ഇത് തീർന്നു എന്നുള്ളത് എങ്ങനെ ഹൈക്കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്നോ എങ്ങാനും കയ്യെഴുത്ത് പ്രതി സീലൊക്കെ വെച്ചിട്ട് തരണോ? അത് അവരുടെ ഇടയിലുള്ളൊരു പ്രശ്നം സോൾവ് ആയി, ഇനി അതിനെക്കുറിച്ച് നിങ്ങളാരും ഒന്നും പറയണ്ട എന്ന് മറ്റുള്ളവരോട് പറയേണ്ടത് സിജോന്റെ മര്യാദ. അത് അയാൾ കാണിച്ചു. നീ അങ്ങനെ പറയരുത് എന്ന് നമ്മൾ എന്തിന് വാശി പിടിക്കണം? കാരണം അവരുടെ ഇടയിലെ പ്രശ്നം അവർ പറഞ്ഞ് സോൾവ് ചെയ്തു. പിന്നെ നമ്മൾ മൂന്നാമതൊരാൾ അതിൻ്റെ ഇടയ്ക്ക് പ്രശ്നം കുത്തിത്തിരികി ഈ അടുപ്പിലൂതുന്നവന്റെ ആസനത്തിലൂതുന്ന പരിപാടി, എന്നിട്ട് ആ പുകയിൽ തീ കായുന്നൊരു സുഖം എന്തിനാ വെറുതെ?
അച്ഛന്റെ അമ്മയുടെ അടുത്ത് മാപ്പ് പറഞ്ഞു, അത് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. നീ അറ്റ്ലീസ്റ്റ് അനന്തുവിന്റെ അടുത്ത് മാപ്പ് പറഞ്ഞു ഇല്ല, നീ പറയത്തില്ല, നീ പറയത്തില്ല, നീ ചുമ്മാ കൊണയടിക്കില്ല സിജോ. നീ ഈ ഒരു സാധനം കൊണ്ട് ഇട്ടിട്ടുള്ള നിന്റെ റിയാക്ഷൻ ചാനൽ അല്ല, നിന്റെ ഫാമിലി വ്ലോഗ് ചാനലാണ് നീ ഇട്ടിട്ടുള്ളത്. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിന്റെ ഫാമിലി വ്ലോഗിൽ ഈ ഒരു വിഷയം വന്നതിന് ശേഷം നിന്റെ റീച്ച് പാടെ അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. നാട്ടുകാരെ എല്ലാം പുച്ഛിച്ച് എടുത്തെറിഞ്ഞ് നിന്നെ തൂക്കി പറക്കി എറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുത്തൻ മൈൻഡ് ചെയ്യാതെ അങ്ങനെ വന്നപ്പോ നീ നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ നീ നൈസായിട്ട് ഈ വീഡിയോ കൊണ്ട് നിന്റെ ഫാമിലി വ്ലോഗിൽ നൈസായിട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെയുള്ള ആൾക്കാർ അത് കൺവിൻസ് ആയി അങ്ങ് പോട്ടെ, നമ്മൾ തമ്മിൽ കോംപ്രമൈസ് ആയി, ഇനി നമ്മൾ തമ്മിൽ പ്രശ്നമില്ല എന്നുള്ള സാധനം നീ ക്രിയേറ്റ് ചെയ്യാൻ അവിടെ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിന്റെ comment ബോക്സ് എടുത്ത സമയത്തും നിനക്ക് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഇപ്പം സിജോ അത് സിജോന്റെ ഫാമിലി വ്ളോഗിന്റെ ചാനൽ ഇട്ടതാണോ അല്ലെങ്കിൽ സിജോക്ക് ആ comment ബോക്സ് മുഴുവൻ പോസിറ്റീവ് ആയതാണോ അതുൽ ചേട്ടന്റെ പ്രശ്നം? ഏത് ചാനലിൽ ഇട്ടാൽ എന്താ, അയാൾക്ക് മാപ്പ് പറയാനുള്ളൊരു മനസ്സുണ്ടായില്ലേ? അനന്തൂര് നേരിട്ട് പോയി കണ്ട് അനന്തു ആ മാപ്പ് മനസ്സുകൊണ്ട് അംഗീകരിച്ചില്ലേ? ഇനിയിപ്പോ റിയാക്ഷൻ ചാനൽ ഇടാത്ത എന്തുകൊണ്ടാന്ന് വെച്ചാൽ റിയാക്ഷൻ ചാനൽ അയാളുടെ റിയാക്ഷൻ reactionvideos ഇടുന്നത് കൊണ്ടായിരിക്കാം.
അനന്തുവിനൊരു ഫാമിലി മെമ്പറായിട്ട് കണക്കാക്കിയിട്ടായിരിക്കും ചിലപ്പോൾ ഫാമിലി വ്ളോഗിലിട്ട്, നമുക്ക് അങ്ങനെയും കാണാലോ. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, റിയാക്ഷൻ വീഡിയോന്റെ ഇടുന്ന ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മറ്റുള്ളവരോടുള്ള ആ ഒരു റിയാക്ഷൻ, തൻ്റെ പ്രതികരണം അല്ലെങ്കിൽ അഭിപ്രായം, ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലൊരു വീഡിയോ അല്ലേ? റിയാക്ഷൻ വീഡിയോനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ, തൻ്റെ ഫാമിലിനോട് ചേർന്ന് നിർത്താൻ പറ്റുന്ന ഒരു വീഡിയോ. അതും സിജോ റിയാക്ഷൻ വീഡിയോസ് കാറിലിരുന്ന് ചെയ്യുന്നതാണ്, ഇത് അനന്തുവിന്റെ വീട്ടിൽ പോയി ചെയ്തതല്ലേ. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ കുഴച്ച് കൂട്ടി നോക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത് സിജോന്റെ ഫാമിലി വ്ളോഗ് ചാനലിൽ ഇരിക്കാൻ തന്നെയാണ് നല്ലത്.
മിനിറ്റുള്ള വീഡിയോ.
നിർത്തട, ഇവ എന്തോന്ന് ഇരുന്ന് പറഞ്ഞു ബോധമില്ലാതെ എന്തൊക്കെയായിരുന്നു വിളിച്ച് പറയുന്നുണ്ട്. ഒരു കാർ ഒരു സീറ്റും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചുമ്മാ ഒരു കൊ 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 എന്നിരുന്ന് വിളിക്കും. അതാണ് ഇവന്റെ ഒരു സ്ഥിരം പരിപാടി.
ഒരു കാറും ഒരു സീറ്റും ഉണ്ടെങ്കിൽ ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പം അതുൽ ചേട്ടാ, ഇതിലിപ്പോൾ ഇത്ര വലിയ സീനാക്കാനുള്ള കാര്യമൊന്നുമില്ല. പുള്ളിക്കാരൻ ഒരാളോട് മാപ്പ് പറഞ്ഞു, അയാൾ അയാൾക്ക് മാപ്പ് കൊടുത്തു, അതവിടെ ഒഴിവാക്കും. വെറുതെ ഇനി വീണ്ടും വീണ്ടും അത് വലിച്ചിട്ട് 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 നെഗറ്റീവ് ഉണ്ടാക്കല്ലേ, നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കല്ലേ, അങ്ങനെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.